ഉരത്ത് മാതാ എന്ന ഭയം വേണ്ട എനിക്ക് പോതാ. ഓരോവൻ പുകഴ്തോറും ഉരത്ത് മാതാ എന്ന ഭയം വേണ്ട എനിക്ക് പോതാ. തൂളൻ മാതാ വരിതോടന്നേ കനിയേ ഏനൈ മോനെ ഹരിച്ചോ എന്നേ.
മഹതിയാകുന്ന യൂഹാ നിങ്ങൾ കണ്ടപ്പോ അവിടുന്ന് ഹൃദയം തകരുകയാ. പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, മറിയമേ, എന്റെ കുഞ്ഞിനെ ഈ അടുപ്പിൽ വെച്ചല്ലോ ഞാൻ പോയിരുന്നത്. മറിയമേ, നീ അടുപ്പിൽ തീ കത്തിച്ചില്ലേ? എന്റെ കുഞ്ഞിന് കരിഞ്ഞു പോയില്ലേ? എന്താണ് നീ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് മറിയം ബീവിയോട് സങ്കടം പറഞ്ഞ് കരയുകയാ. പതിനൊന്ന് വയസ്സുകാരിയായ മറിയം ബീവി പറഞ്ഞു, ഉമ്മേ, ആരെങ്കിലും കുഞ്ഞിനെ അടുപ്പിൽ വെച്ച് പോകുമോ? പോകുന്നുവെങ്കിൽ എന്നോട് പറയേണ്ടിയിരുന്നില്ലേ? ഞാൻ കാരണം എന്റെ കുഞ്ഞാങ്ങളെ കരിഞ്ഞു പോയോ, മരിച്ചു പോയോ എന്നും പറഞ്ഞ് മറിയം ബീവി കരയുകയാ. ഉമ്മ മോളെ ആക്ഷേപിക്കുന്നേ, മോൾ തന്നെ നിരാപരാധിത്വം പറഞ്ഞുകൊണ്ട് കരയുന്നേ. അപ്പോഴും കുഞ്ഞിരിക്കുന്ന അടുപ്പിൽ തീ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുന്നേ. ഒരാളി കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പിൽ ഒരു ചോരക്കിടാവിൽ വെച്ചാൽ കാര്യം എങ്ങനെ ഇരിക്കുമെന്ന് ചിന്തിച്ചു നോക്കിയേ. അടുപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കുക. ഉമ്മ മോളെ ആക്ഷേപിക്കുന്നു, മോള് തന്നെ നിരപരാധിത്വം പറഞ്ഞു കരയുന്നു. ഇൻഷാ അല്ലാഹ്.